ഹലോ, ഞാനിന്ന് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇതിനായി ചെറിയ പീസുകളാക്കി ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കുക. ഒന്നെങ്കിൽ സ്ക്വയർ അല്ലെങ്കിൽ നീളത്തിൽ. എന്നിട്ട് കടുക്, പിന്നെ ചെറിയ ജീരകം, സവാള, അതിനുശേഷം കുറച്ച് ഉണക്കമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി കുറച്ച് കൂടുതലിട്ടാൽ അധികം ഗ്യാസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് കൂടുതലിട്ട് വെക്കുക. എന്നിട്ട് ഒരുവിധം നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇവ ഇട്ട് ഒന്ന് വഴറ്റിയ ശേഷം ഇതിൽ വേണമെങ്കിൽ ഗരം മസാല ഇടാം. ഞാൻ ഗരം മസാല ഇട്ടിട്ടില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗരം മസാല ഇടണമെങ്കിൽ ഒന്നുകിൽ വഴറ്റുമ്പോൾ അല്ലെങ്കിൽ ലാസ്റ്റ് വെന്ത ശേഷം കുറച്ച് തൂക്കി കൊടുക്കുകയോ ചെയ്താൽ ആ ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മസാല വഴറ്റിയ ശേഷം ഉരുളക്കിഴങ്ങ് ഇടുക. അതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ആ ഗ്രേവി കിടന്ന് കുറച്ച് നേരം വഴറ്റുക. എന്നിട്ട് കുറച്ച് നേരം മൂടി വെച്ച ശേഷം കുറച്ച് ആവശ്യത്തിന് വെന്ത് കിട്ടാൻ വേണ്ടി ചെറിയ പീസുകളാക്കി മുറിക്കുക, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അത് വേകാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിക്കുക. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് ഈ സമയത്ത് വേണമെങ്കിൽ ഗരം മസാലപ്പൊടി വേണമെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയ ശേഷം തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയായി.